ലഹരി മാഫിയക്കെതിരെ പൊന്നാനിയിൽ കൺവെൻഷൻ. പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും വർദ്ധിച്ചുവരുന്ന ലഹരി മാഫിയക്കെതിരെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ മനക്കടവ് ബദ്രിയ മദ്രസയിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ സമിതി, Community Youth Savers Forum, Nusrathul Islam Charitable Trust, Friends Ponnani, ലഹരി നിർമ്മാർജ്ജന സമിതി, കവചം ponnani എന്നീ സംഘടനകളാണ് ലഹരി വ്യാപനത്തിനെതിരെ ഐക്യവേദി സംഘടിപ്പിച്ചത്. ponnani CI Jaleel Karuthedath ഉദ്ഘാടനം ചെയ്തു.
എന്നുവെച്ചാൽ വിദ്യാഭ്യാസം കുറവുള്ള കുറെ ആളുകളുണ്ട്, നിയമത്തെ പറ്റി ബോധമില്ലാത്ത കുറെ ആളുകളുണ്ട്. പിന്നെ പോലീസ് എന്ത് ചെയ്യുന്നില്ല, ആക്സസ് ഇല്ല, പോലീസുകാർ കടന്നു ചെല്ലൂല. ഒരുപാട് ഷെഡുകളും ഒരുപാട് കല്ലും കണ്ടും എന്താ പറയുക, ഒളിച്ചു വെക്കാനുള്ള സ്ഥലങ്ങളും ഒളിവിൽ പോകാനും ഉള്ള സാഹചര്യങ്ങളും അങ്ങനത്തെ അവസരങ്ങളും ഒരുപാടുണ്ട്. ഇതിനെപ്പറ്റി കാരണവും ഞാൻ കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കോസ്റ്റൽ ബെൽറ്റ് ഭയങ്കര എന്താണ്, ഒരു സെൻസിറ്റീവാണ്. പോലീസുകാർ എന്ത് ചെയ്യൂല, കൂടുതൽ കടന്നു ചെല്ലൂല. എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്നുള്ള ഒരു മെന്റാലിറ്റി വരും. അത് യാഥാർത്ഥ്യമാണ്. ഞങ്ങളൊക്കെ പറവണ്ണ ചെക്ക് ചെയ്യുന്ന സമയത്ത് രാത്രി ഇരുട്ടായി കഴിഞ്ഞാൽ സ്ട്രീറ്റ് ബൾബ് എന്ത് ചെയ്യൂല, കത്തൂല. ഏതെങ്കിലും ബൾബ് കത്തിച്ചാൽ പിറ്റേന്ന് രാത്രി എന്ത് ചെയ്യും, പൊട്ടിക്കും. ഒരു വണ്ടി ബൈക്ക് അവിടുന്ന് രണ്ടോ മൂന്നോ പോലീസുകാർ വന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ മേലെ നിന്ന് എന്തെടുത്തരും, കല്ല് എടുത്ത് എറിയും. ആ പോലീസുകാർ എന്ത് ചെയ്യൂല, ഇങ്ങോട്ട് ആക്സസ് ഇല്ലാത്ത രീതി വരും. പക്ഷെ ആക്സസ് ഉണ്ടാവും. 100 ആളുണ്ടെങ്കിൽ 5 പേര് അല്ലെങ്കിൽ 8 പേര് 10 പേര് എന്തുള്ളൂ പ്രശ്നക്കാരുള്ളൂ. ബാക്കി 90 പേരെന്താണ്, 95 പേര് നല്ലവരാണ്, നല്ലത് ചിന്തിക്കുന്ന ആളുകളാണ്. പക്ഷെ ഈ 10 പേരാണ് എന്ത് ചെയ്യുന്നത്, ഇത് മൊത്തം മോശമാക്കുന്നത്.
കൺവീനർ CM Ashraf മൗലവി അധ്യക്ഷത വഹിച്ചു. ASI Rubeena, excise inspector PP Pramod, K Kunjan Bava, Karma Basheer, A Karimulla, V Usman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattam.